മറ്റു ചില പ്രധാന വാർത്തകൾ, റിപ്പോർട്ടുകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഒടുവിൽ കേന്ദ്ര തീരുമാനം മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കാനൊരുങ്ങുകയാണ്. എം വി ഡിയുടെ കീഴിലുള്ള മുഴുവൻ അതിർത്തി ചെക്ക് പോസ്റ്റുകളും ഏപ്രിലിൽ പൂട്ടും. ജി എസ് ടി വകുപ്പുമായി സഹകരിച്ചാകും ഇനി സംസ്ഥാന അതിർത്തികളിലെ ചരക്ക് വാഹനങ്ങളുടെ പരിശോധന.
ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജുവിന്റെ കർശന നിലപാടാണ് ഇരുപത് അതിർത്തി ചെക്ക് പോസ്റ്റുകളും പൂട്ടാനുള്ള തീരുമാനത്തിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ജി എസ് ടി വകുപ്പ്, എൻ ഐ സി എന്നിവരുമായി മോട്ടോർ വാഹന വകുപ്പ് ചർച്ച നടത്തി നിലവിലെ ചെക്ക് പോസ്റ്റുകൾ വെർച്വൽ ചെക്ക് പോസ്റ്റുകളാക്കി മാറ്റാനുള്ള മാനദണ്ഡം തയ്യാറാക്കി. ജി എസ് ടി വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള എ എൻ പി ആർ ക്യാമറകൾ പരിവാഹൻ വെബ്സൈറ്റുമായി ലിങ്ക് ചെയ്യും. എം വി ഡി ഉദ്യോഗസ്ഥർക്ക് വേണ്ടി എൻ ഐ സി പ്രത്യേക മൊബൈൽ ആപ്പ് തയ്യാറാക്കും. ടാക്സ് ഇല്ലാതെ ചരക്ക് വാഹനങ്ങൾ സംസ്ഥാനത്തേക്ക് പ്രവേശിച്ചാൽ മൊബൈൽ ആപ്പിലൂടെ ഉദ്യോഗസ്ഥന് മുന്നറിയിപ്പ് സന്ദേശം ലഭിക്കും. പ്രത്യേക ചെക്ക് പോയിന്റുകളിൽ നിന്നുകൊണ്ട് ഈ വാഹനങ്ങളെ പിടികൂടി പിഴ ചുമത്താം. വാഹനങ്ങൾക്ക് ചെക്ക് പോയിന്റുകൾ മനസ്സിലാവാതിരിക്കാൻ അതിർത്തി റോഡുകളിലെ ചെക്ക് പോയിന്റുകൾ അപ്പപ്പോൾ മാറിക്കൊണ്ടിരിക്കും. എം വി ഡിയും ജി എസ് ടി വകുപ്പും സംയുക്തമായി മിന്നൽ പരിശോധനകളും നടത്തും. എല്ലാ പരിശോധനകളും എം വി ഡി വാഹനങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഡാഷ്ബോർഡ് ക്യാമറകളുടെ മുന്നിലായിരിക്കും. ഇതുവഴി കൈക്കൂലി തടയാനാവുമെന്നാണ് ഗതാഗത കമ്മീഷണർ അറിയിച്ചത്. അതുപോലെ ജിയോ ഫെൻസിംഗ് വഴി ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അതിർത്തികളിൽ പരിശോധന നടത്തുന്നു എന്ന വിവരം ഗതാഗത കമ്മീഷണറേറ്റിൽ കിട്ടുന്ന സംവിധാനവും ഒരുക്കും. ഉദ്യോഗസ്ഥർക്കായി ടാബുകൾ വാങ്ങാൻ മോട്ടോർ വാഹന വകുപ്പ് ഉടൻ ടെൻഡർ വിളിക്കും. R B Sanoop, Media One, Thiruvananthapuram.